ഒരേ പക്ഷി, പക്ഷേ അതിന്റെ ആണിനൊരു നിറം, പെണ്ണിന് വേറൊരു നിറം. അങ്ങനെ നമ്മുടെ കാടുകളിലുള്ള രണ്ട് പക്ഷികളെ പരിചയപ്പെടുത്താം. അതിലെ ആദ്യത്തെ ആളാണ് ഈ കാണുന്ന തീക്കുരുവി. ഇംഗ്ലീഷിൽ ഓറഞ്ച് മിനിവെറ്റ് എന്ന് പറയും. തീയും ഓറഞ്ചും ഒന്നും ഇല്ലാത്ത ഈ പക്ഷിക്ക് എങ്ങനെ ആ പേര് വന്നു എന്നല്ലേ? അതിന്റെ ആൺപക്ഷിയെ കാണിച്ചു തരാം. ഈ കത്തുന്ന തീയുടെ നിറമുള്ളതാണ് തീക്കുരുവിയുടെ ആൺപക്ഷി. ഇതിന്റെ ആണിന്റെ നിറം വെച്ചിട്ടാണ് ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഇതിന് പേരിട്ടിട്ടുള്ളത്. നമ്മുടെ കാടുകളിലും കാടിനോട് ചേർന്ന പ്രദേശങ്ങളിലും കാണാറുള്ള ഒരുതരം പക്ഷിയാണ് ഈ തീക്കുരുവികൾ. ഒന്നില്ലെങ്കിൽ കൂട്ടത്തോടെ അല്ലെങ്കിൽ പെയറായിട്ടാണ് ഇവരെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ആണിനെയും പെണ്ണിനെയും കാണുമ്പോൾ വ്യത്യാസമുണ്ട് എങ്കിൽ അതിനെ സെക്ഷൽ ഡൈമോർഫിസം എന്നാണ് പറയുക. സിംഹവും മയിലെല്ലാം ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത പക്ഷിയാണ് റോസ് കുരുവി. ഇംഗ്ലീഷിൽ ഇതിനെ കോമൺ റോസ് ഫിഞ്ച് എന്ന് പറയും. ദേഹത്ത് റോസ് നിറമേ ഇല്ലാത്ത ഈ പക്ഷിക്ക് എങ്ങനെ റോസ് കുരുവി എന്ന് പേര് വന്നു എന്ന് ഇതിന്റെ ആണിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവയുടെ പേര് കോമൺ റോസ് ഫിഞ്ച് ആണെങ്കിലും അത്ര കോമണേ അല്ലാത്ത ഹിമാലയത്തിൽ നിന്നോ അല്ലെങ്കിൽ അതിന് മേലുള്ള രാജ്യങ്ങളിൽ നിന്നോ നമ്മുടെ നാട്ടിലേക്ക് വിരുന്നു വരുന്ന ഒരു പക്ഷിയാണിത്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം nelliyampathy യിൽ വന്നപ്പോൾ എടുത്ത ചിത്രങ്ങളാണ് കേട്ടത്. ഈ കാണുന്നതാണ് അതിന്റെ ആൺപക്ഷി. എന്തായാലും ഈ രണ്ട് പക്ഷികളുടെയും ആണിന്റെ നിറത്തിനനുസരിച്ചിട്ടാണ് ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും പേരിട്ടിട്ടുള്ളത്. അതിനെന്താവും കാരണമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. ഇങ്ങനെ ആണും പെണ്ണും തികച്ചും വ്യത്യസ്തരായിരിക്കുന്ന വേറെ ഏതൊക്കെ ജീവികളെ നിങ്ങൾക്കറിയാം? ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾക്ക് ഫോളോ ചെയ്യാനും മറക്കല്ലേ.